ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അത് ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കരുത്. കാരണം പൂജാവേളയിൽ ഈ കമൻറ്റ് ബോക്സിൽ നിന്നാണ് പേരും നക്ഷത്രവും എടുക്കുന്നത്. അതിന് കാലതാമസം നേരിടും എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കേണ്ടതായിട്ടില്ല. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു കാരണവശാലും വിളിക്കരുത്. കാരണം ഒട്ടേറെ തിരക്കുകളായി നിൽക്കുന്നത് കൊണ്ടും ഓൺലൈനായിട്ട് വരുന്ന മെസ്സേജുകൾക്ക് മറുപടി അയക്കുന്നത് കൊണ്ടും കാലതാമസം നേരിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മെസ്സേജായി മാത്രം അയച്ചാൽ മതിയെന്ന് പറയുന്നത്. ജാതക പരിശോധനയ്ക്ക് നിശ്ചിതമായൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രധാന കാര്യം പറയുന്നതിലേക്കാണ് എത്തിയിരിക്കുന്നത്. എല്ലാ മാസങ്ങളിലും ചില നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സർവ്വ സൗഭാഗ്യങ്ങളെക്കുറിച്ച് അത് നിങ്ങളെ അറിയിക്കുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ശനി ദോഷപരമായിട്ടും വ്യാഴൻ്റേതായിരിക്കുന്ന ദോഷങ്ങൾ വന്നു ചേരുമ്പോഴും ചൊവ്വാദോഷങ്ങൾ വന്നു ചേരുമ്പോഴും, അതായത് ഗൃഹസ്ഥാനീയ വ്യവസ്ഥകൾക്ക് ദോഷം വന്നു ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ആ ദോഷം പ്രതിപാദിക്കും. നമ്മുടെ നമുക്ക് കരയാതിരിക്കുന്ന ആളുകൾ പോലും കരഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാകും. എന്നാൽ ഈ ദോഷങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ജീവിത വ്യവസ്ഥകളിൽ സൗഭാഗ്യങ്ങൾ ഉടലെടുക്കപ്പെടുന്ന ചില സമയങ്ങളുണ്ട്. അത്തരം സമയങ്ങളിൽ അവർ വലിയ സമ്പന്നരായി മാറും. തികച്ചും പ്രാർത്ഥനാ നിർഭരമായിരിക്കുന്ന ജീവിത പശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് നീങ്ങുന്നവർക്ക് ആ ഭാഗ്യം അനുകൂലമായി വന്നു ചേരും. ഇടവ മാസത്തിൽ അനുകൂലമായി ഭാഗ്യം വന്നു ചേരാൻ പോകുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ അനുകൂലമായ ഭാഗ്യങ്ങൾ വന്നു ചേർന്നാൽ ഉന്നത സ്ഥാനം അലങ്കരിക്കാനുള്ള ഭാഗ്യം, അതായത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ പ്രൈവറ്റ് തലത്തിൽ ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥയായിരിക്കുന്ന ഒരാൾക്ക് തീർച്ചയായും വേഗത്തിൽ പ്രമോഷൻ സാധ്യത ഉടലെടുക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യം അതിനുവേണ്ടി അനു അനുകൂലമായി വരും. നമ്മുടെ ധൈര്യം കാണിക്കുന്നതിലോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയിലുള്ള പ്രത്യേകതകൾ കൊണ്ടോ ഒക്കെ ഒരു പ്രമോഷന് സാധ്യതയുണ്ടാകുന്നു. ആ പ്രമോഷനോട് ശമ്പള വർധനവുണ്ടാകുന്നു. അതുപോലെ തന്നെ സ്ഥലം മാറ്റത്തിന് അനുകൂലമായ സമയം. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ എടുത്താൽ പെട്ടെന്നുണ്ടാകുന്ന സൗഭാഗ്യത്തിൽ അലസൻ എന്ന് വിചാരിച്ചിരുന്ന വിദ്യാർത്ഥിക്ക് ഒരു നിമിഷം കൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ കീഴടക്കുവാൻ പറ്റുന്ന തരത്തിൽ ഭൗതികതലം വികസിക്കുകയും പഠനത്തിൽ അവൻ ഉയർന്നു പോവുകയും ചെയ്യുന്നതാണ് കാണുന്നത്. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ഓരോ മാസത്തിലും നമ്മൾ വിചാരിക്കും നമുക്ക് ശനിദോഷമാണ്, അല്ലെങ്കിൽ വ്യാഴൻ്റെ അനുകൂലമായ വ്യവസ്ഥിതിയില്ല, അല്ലെങ്കിൽ ചൊവ്വാദോഷത്തിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ബുധഗ്രഹങ്ങൾ ദോഷത്തിലേക്ക് വരികയാണ് തുടങ്ങി ഇങ്ങനെ ദോഷവശങ്ങൾ മാത്രമാണ്, കഷ്ടകാലമാണ് ജീവിതമെന്ന് വിചാരിച്ചിരിക്കുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. എന്നാൽ ഈ കഷ്ടകാലത്തിനിടയിൽ സംഭവിക്കുന്ന ചില സൗഭാഗ്യങ്ങൾ, അതായത് നമ്മൾ നിരന്തരം നടന്നു പോകുന്ന വഴിയിൽ കുഴിയുണ്ട്, നമുക്കറിയാം. പക്ഷേ നമ്മൾ ആ കുഴി ഇറങ്ങി കയറി വേണം പോകാൻ. ഒരു ദിവസം നമ്മൾ വിചാരിച്ചിരിക്കാതെ പോകുമ്പോൾ കുഴി അവിടെ ഇല്ല, ചെന്നപ്പോൾ ആരോ ആ കുഴി നികത്തിയിരിക്കുന്നു. ആ അപ്പോൾ നമുക്ക് കുഴിയിൽ ഇറങ്ങാതെ തന്നെ, അല്ലെങ്കിൽ ആ ഇറക്കത്തിലേക്ക് പോകാതെ തന്നെ നടന്ന് നിവർന്ന് നേരെ തന്നെ പോകാ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അതുപോലെയാണ് നിരന്തരമായി ദോഷം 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 എന്ന് വിചാരിച്ചിരിക്കുന്ന ചില നക്ഷത്രങ്ങൾക്ക് ചില മാസങ്ങളിൽ ആ ദോഷം മാറുന്നത് അറിയാൻ പറ്റും. ആ ദോഷമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അത് ശ്രദ്ധിക്കാതെ നമ്മളങ്ങ് വിടും. അങ്ങനെ ശ്രദ്ധിക്കാതെ വിടാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ ഇരിക്കാതെ ഈ ശ്രദ്ധിക്കാതെ ഇരിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്. തീർച്ചയായും നമ്മളിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണം, ഈ ഈ പറയപ്പെടുന്ന നക്ഷത്രക്കാർ വിചാരിക്കണം, എൻ്റെ സൗഭാഗ്യങ്ങൾ ഈ മാസം എപ്പോഴെങ്കിലും വന്നു ചേരാം എന്ന് വിചാരിക്കണം. ഈ ശനിദോഷമൊക്കെ അല്ലെങ്കിൽ വ്യാഴദോഷമൊക്കെ അല്ലെങ്കിൽ ചൊവ്വാദോഷമൊക്കെ നിലനിൽക്കുന്ന സമയത്ത് നമുക്ക് ഭാഗ്യക്കുറി അടിക്കാറുണ്ട്, അല്ലെങ്കിൽ ലോണുകൾ ലഭിക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ ഭാഗ്യ സമയത്താണ്. വിവാഹം നടക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വീട് പണിക്ക് ആരംഭം കുറ കുറിക്കാറുണ്ട്. ഈ ദോഷ സമയത്ത് തന്നെ ചിലപ്പോൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പം നമ്മുടെ ജീവിതത്തിൽ ദോഷങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സൗഭാഗ്യങ്ങൾ വരുന്ന മുഹൂർത്തങ്ങളുണ്ട് എന്ന് സാരം. അപ്പോൾ അത്തരം മുഹൂർത്തങ്ങളിലൂടെ ഇടവമാസത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ മേഖലയിലുള്ള പുരോഗതി, അതുപോലെ തന്നെ സാമ്പത്തിക മേഖലയിലുള്ള പുരോഗതി, അതുപോലെ തന്നെ കലാകായിക രംഗത്തിലുണ്ടാകുന്ന പുരോഗതി, എന്ന് വേണ്ട കാർഷിക രംഗത്തുണ്ടാകുന്ന പുരോഗതി, ഇതെല്ലാം നിമിഷം കൊണ്ട് വന്നു ചേരും ചില നാളുകാർക്ക്. അങ്ങനെ ഇടവത്തിൽ നിമിഷങ്ങൾ കൊണ്ട് ഭാഗ്യം അനു അനുഗ്രഹിച്ചെത്തുന്ന ചില നാളുകാരെ കുറിച്ചാണ് പറയാനുള്ളത്. അത് സ്ത്രീ പുരുഷ ഭേദമന്യേ ഈ ഭാഗ്യം വന്നു ചേരുകയാണ്. സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഈ നക്ഷത്രക്കാരിൽ ജനിക്ക് ജനിച്ചോ അവർക്ക് ഇടവമാസം വലിയ ഭാഗ്യമാസം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഈ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇന്ന ധനം നമ്മളിലേക്ക് വന്നു ചേരും, നമ്മൾ ധനവാന്മാരായി മാറും, ഇങ്ങനെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയരാൻ പറ്റുന്ന ഒരു സമയം ഈ ഇടവമാസത്തിലെ പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്കുണ്ടാകുന്നു. അത് കാർത്തിക തിരുവാതിര പുണർതം നാളുകാരാണ് ഈ പറയുന്ന ഇടവ മാസ വ്യവസ്ഥയിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരായി മാറുന്ന നാളുകാർ. തീർച്ചയായും ഒന്നാം തീയതി മുതൽ ഇടവം മുപ്പത് വരെയുള്ള സമയമെടുത്താൽ ഈ പറഞ്ഞ നാളുകാർക്ക് വലിയ ഭാഗ്യങ്ങൾ, അതായത് വ്യാഴം ശനി ദിവസങ്ങളിലാണ് ഈ ഭാഗ്യം ഇവർക്ക് കൂടുതലായിട്ട് വന്നു ചേരാൻ കഴിയുന്നത്. വ്യാഴം ശനി ദിവസങ്ങളിൽ സ്വാഭാവികമായിട്ടും ഇവരിലേക്ക് എന്തെങ്കിലുമൊക്കെ നന്മയുടെ ഭാഗ്യങ്ങൾ വന്നു ചേരും. ഉറപ്പായും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിചാരിച്ചിരിക്കാത്ത ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇടവ മാസത്തിലുണ്ടാകുന്ന ഭാഗ്യദായകത്വം വളരെ, അതായത് കുബേര ഭഗവാന്റെ തഴുകൽ പോലെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ മഴ പോലെ വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ വിധിക്കപ്പെട്ട മൂന്ന് നാളുകളാണ് ഈ പറഞ്ഞവർ. തീർച്ചയായും ഈ മൂന്ന് നാളുകാർക്ക് കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുക, അതുപോലെ തന്നെ ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരുക, ചെറിയ തുകയൊന്നുമല്ല, നല്ല തുക ലോട്ടറിയിലൂടെ വന്നു ചേരുന്ന ഒരു ഭാഗ്യം, അതുപോലെ തന്നെ വിദേശത്ത് നിന്നും സാമ്പത്തിക സഹായങ്ങളെത്തുക, സർക്കാർ ധനസഹായങ്ങളെത്തുക, അതുപോലെ തന്നെ ലോണിനും മറ്റും ആപ്ലിക്കേഷൻ കൊടുത്താൽ ലോൺ അനുവദിക്കുക, പുതിയ ബിസിനസ് മേഖലയിലേക്ക് കടന്നു പോവുക തുടങ്ങി ഭാര്യ പുത്ര കള പുത്രകളത്രാദികൾക്കും മാതാപിതാക്കൾക്കും വലിയ ശാന്തമായിരിക്കുന്ന അന്തരീക്ഷം ഉണ്ടാകുവാൻ കഴിയുന്ന അവസ്ഥയുണ്ടാവുക, രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിയുക തുടങ്ങിയവയൊക്കെ ഈ ഇടവമാസത്തെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കുണ്ടാകും. കാർത്തിക, തിരുവാതിര, പുണർതം നാളുകാർക്കാണ് ഈ പറഞ്ഞ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. അടുത്തതായിട്ട് ആയില്യം, അനിഴം, മൂലം നാളുകളാണ്. ആയില്യം, അനിഴം, മൂലം നാളുകാർ എന്ന് പറയുന്നത് ഈ ഇടവ മാസത്തിൽ ഇടവ മാസത്തെ സംബന്ധിച്ചിടത്തോളം നേതൃത്വ നിലയിലേക്ക് ഉയരാൻ പോവുകയാണ്. അത് ഏത് നിലവാരത്തിലാണെങ്കിലും, കലാരംഗത്താണെങ്കിലും അതുപോലെ തന്നെ സാഹിത്യരംഗത്താണെങ്കിലും സാ അതുപോലെ സാമ്പത്തിക രംഗങ്ങളിലാണെങ്കിലും കാർഷിക രംഗങ്ങളിലാണെങ്കിലും രാഷ്ട്രീയ രംഗങ്ങളിലാണെങ്കിലും ഒക്കെ അവർ ഉയരാൻ പോവുകയാണ് ഈ ഇടവ മാസത്തിൽ. കോൺട്രാക്റ്റ് വയ്ക്കുന്ന ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ഈ നാളുകാർക്ക് വമ്പൻ സാമ്പത്തിക ശേഷിയാണ് വരാൻ പോകുന്നത്. വലിയ സമ്പത്ത് തീർച്ചയായിട്ടും സർക്കാർ വയ്ക്കുന്ന ഉടമ്പടിയിൽ പോലും ഇവർക്ക് രംഗപ്രവേശം ചെയ്യാനാകും. ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ധനം അവരിലേക്ക് വന്നു ചേരുന്ന അവസ്ഥ ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ ചിത്രരചനാ രംഗത്ത് നിൽക്കുന്നവർക്ക്, അധ്യാപക മേഖലയിൽ നിൽക്കുന്നവർക്ക്, സാഹിത്യ മേഖലയിൽ നിൽക്കുന്നവർക്ക്, സിനിമാ മേഖലയിൽ നിൽക്കുന്നവർക്ക്, നാടക പ്രവർത്തനവുമായി നടക്കുന്ന ഈ നാളുകാർക്ക് തീർച്ചയായിട്ടും വലിയ കീർത്തിയും അതുപോലെ അവാർഡുകളൊക്കെ നേടാനുള്ള സാഹചര്യം ഈ ഇടവ മാസത്തിലുണ്ടാവാൻ പോവുകയാണ്. ഇല്ലെങ്കിൽ അതിനുള്ള തുടക്കം കുറിക്കുകയെങ്കിലും ചെയ്യും. ഇടവ മാസത്തിൽ നിലനിൽക്കുന്ന ഈ മൂന്ന് നാളുകൾ വാഹനങ്ങളൊക്കെ അധീനതയിൽ വന്നു ചേരാൻ കഴിയും. അതുപോലെ തന്നെ പുതിയ വീടിന് തറക്കല്ലിടാനുള്ള അവസ്ഥയുണ്ടാകും. ദോഷകാലങ്ങൾക്കിടയിലാണെങ്കിൽ പോലും ഇവർക്ക് വന്നു ചേരുന്ന സർവ്വ സൗഭാഗ്യങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും ഉണ്ടാവുക. ആയില്യം, അനിഴം, മൂലം നാളുകാർ ഇടവ മാസ കാലഘട്ടത്തിലെ സൗഭാഗ്യവാന്മാരാണ്. അടുത്തത് വിശാഖം, പൂരാടം, പൂരുരുട്ടാതി നാളുകളാണ്. ഇവർ ഈ ഇടവ മാസത്തിൽ എന്ത് ബിസിനസ് ആരംഭിച്ചാലും വമ്പൻ സാമ്പത്തിക മേഖലയിലേക്ക് ഉയരുന്ന തരത്തിലേക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ ഇവരുടെ കൈകളിലേക്ക് എട്ടു ദിക്കുകളിൽ നിന്നും സമ്പത്തെത്തും. അതാണ് അതിൻ്റെ പ്രത്യേകത. എങ്ങനെ വരും എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. നിലവാരമനുസരിച്ച് നല്ല തുകകൾ അവർക്ക് സമ്മാനമായും അതുപോലെ തന്നെ സംഭാവനയുമായും ഒക്കെ എത്തിച്ചേരുന്ന വലിയ മനോഹരമായ മുഹൂർത്തമുള്ള ഒരു മാസമാണ് ഇടവ മാസം എന്ന് പറയുന്നത്. വിശാഖം, പൂരാടം, പുരുരുട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം തൊടുന്നത് പൊന്നാവുന്ന മാസമാണ് ഇടവ മാസം എന്ന് പറയുന്നത്. തീർച്ചയായും സർവ്വ സൗഭാഗ്യങ്ങൾ, അതായത് വിവാഹമൊക്കെ നടക്കാതിരുന്ന ആളുകൾക്ക് അതിനൊരു തീരുമാനം കുറിക്കുന്ന മാസമാണ് ഇടവമാസം. പ്രണയരംഗത്തിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് പ്രണയം നന്നായി ശക്തമാകുന്നൊരു മാസമാണ് ഇടവമാസം. അതുപോലെ തന്നെ ബാങ്കിങ് മേഖലയിലൊക്കെ നിൽക്കുന്നവർക്ക് പ്രൊമോഷന് സാധ്യതയുള്ള മാസമാണ് ഇടവമാസം. അതുപോലെ ഗവൺമെൻറ് ജോലിയിൽ ഏർപ്പെടുന്നവർക്ക് അവർ ചെയ്യുന്ന ജോലിയിൽ ഉന്നതന്മാർ ഇഷ്ടപ്പെടുകയും പ്രത്യേക സമ്മാനത്തിനൊക്കെ അർഹമാവുകയും ചെയ്യുന്നവരാണ് ഇവർ. അതുപോലെ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനുള്ള അവസരം ഇവർക്ക് ലഭിക്കും. ആ അവസരത്തിലൂടെ ഒരുപക്ഷെ വളരെ നല്ല രീതിയിൽ പ്രശസ്തരായി മാറുന്ന ആളുകളായി ഇവർ മാറും. അപ്പോൾ സാമ്പത്തിക സ്ഥിതിയിലാണെങ്കിലും ആരോഗ്യസ്ഥിതിയിലാണെങ്കിലും അതുപോലെ തന്നെ ഇവർ ഏർപ്പെടുന്ന കാർഷിക മേഖലയൊക്കെ വലിയ സമ്പത്ത് കൊണ്ടായിരിക്കും അവർക്ക് ഗുണം നൽകാൻ പോകുന്നത്. ഇടവമാസം എന്ന് പറയുന്നത് വിശാഖം, പൂരാടം, പൂരുരുട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സമയമാണ്. ഈ ഇടവമാസത്തിൽ ഈ പറഞ്ഞ ഒൻപത് നാളുകാർക്ക് അവിശ്വസനീയമാം വിധമുള്ള ഉയർച്ചയാണ് ഉണ്ടാവുന്നത്. ഈ ഒൻപത് നാളുകാർ ദോഷങ്ങൾക്കടിമപ്പെട്ട നാളുകാർ തന്നെയാണെങ്കിലും ദോഷങ്ങൾക്കിടയിൽ വന്നു ചേരുന്ന സർവ്വസമ്പൽ സമൃദ്ധി ഇവരെ ആഹ്ലാദത്തിൽ നിന്നും ആഹ്ലാദത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ജീവൽ പശ്ചാത്തലം ഉണ്ടാക്കുവാൻ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സമയത്തൊക്കെ തന്നെ ദൈവികമായ വിചാരങ്ങളും ഈശ്വരമായ വിചാരങ്ങളും നമ്മളെ കൊണ്ട് കഴിയുന്ന തരത്തിലൊക്കെ ക്ഷേത്രത്തിൽ പോകാനും അതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് ലളിതാ സഹസ്രനാമം ചൊല്ലാനും അതുപോലെ തന്നെ വിഷ്ണു പൂജ, വിഷ്ണു സ്തോത്രങ്ങൾ ചൊല്ലുന്നതിനുമൊക്കെയുള്ള ഒരു സമയം കണ്ടെത്തണം. ആ സമയ കണ്ടെത്തൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വന്നു ചേരാൻ കഴിയുന്ന ഭാഗ്യങ്ങൾ അതേപോലെ വന്നു ചേരും. ഒരു കുല മാങ്ങയിൽ നിന്ന് എറു, നമ്മൾ തറയിൽ നിന്ന് ആ ഒരു കുല മാങ്ങയിലേക്ക് എറിയുമ്പോൾ എറുകൊണ്ട് ഒന്നോ രണ്ടോ മാങ്ങ വീഴും പോലെ കൂട്ടമായി ചേർന്ന് നിൽക്കുന്ന മനുഷ്യ സമൂഹത്തിൽ നിന്ന് ഈ പറയുന്ന ഒൻപത് നാളുകാർക്ക് ഇടവ മാസത്തിൽ വമ്പൻ സാധ്യതയാണ്. ആരും പറയാത്ത ഭാഗ്യങ്ങൾ, ആരും ദർശിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഭാഗ്യങ്ങൾ അവർക്ക് വന്നു ചേരും. ഇന്നലെ വരെ അവരെ തള്ളിപ്പറഞ്ഞിരുന്ന, ഇന്നലെ വരെ അവരെ ഒഴിവാക്കണമെന്ന് വിചാരിച്ചിരുന്ന ആളുകളെല്ലാം അവർക്ക് ചുറ്റും വലയം തീർത്തു നിൽക്കുന്ന പോലെയുള്ള അനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. കുടുംബത്തിലുള്ള സമാധാനം, പുത്ര പൗത്രാദികളോടും കളത്രത്തോടും അച്ഛനോടും അമ്മയോടും കൂടി സൗഭാഗ്യ തലത്തിൽ ജീവിക്കുവാൻ കഴിയുന്നൊരു കാലമാണ് ഈ ഇടവ മാസം നിങ്ങളിലേക്ക് വരുത്താൻ പോകുന്നത്. ഒരു മാസം കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന സൗഭാഗ്യം ജീവിതത്തിൽ അത്രയും നന്മയുണ്ടാകുന്ന തരത്തിൽ വളരാൻ ഇടവരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.